അപ്പൊ ബിഗ് ബോസിൽ വെച്ച് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്ത സംഭവം അതെല്ലാരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു.
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം.
Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ. ഓ.
പിന്നെ അനീഷ് ഇങ്ങനെ ആയതിന്റെ കാരണക്കാരി അനുമോളതാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ അനീഷേട്ട എനിക്ക് അനീഷേട്ടന് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അനീഷേട്ടന് പിന്നാലെ നടന്ന് നമ്മളെല്ലാരും കണ്ടതാണ്.
ആരുടെയും കുറ്റമല്ല, എല്ലാം എന്റെ വിധിയാ.
പാപിയാണ് ഞാൻ, ഭാഗ്യം കെട്ട മഹാഭാവി.
അപ്പൊ ഇയാൾ പൂവാലനായതിൽ അത്ഭുതമില്ല.
അത് കോമഡിക്ക് വേണ്ടി അനുമോള് ചെയ്തതായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കാട് കാര്യമായെന്ന് പറഞ്ഞാൽ മതി. ഇതിൽ പറയുന്ന എന്ത് പറ്റാൻ, ഒരു പെണ്ണി നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഏതൊരാളാണെങ്കിലും തകർന്നു പോയല്ലോ. അങ്ങനെ പുള്ളിക്കാരൊന്ന് തകർന്നു പോയതാണ് സംഭവം.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ், பயங்கர மனசு. നീ എന്നെ പറ്റിച്ചതാ, ഒരു പ്രാവശ്യം പറ്റിച്ചതാണ്, എനിക്കറിയാം.
ആന കൊടുത്താലും ഒരാൾക്ക് ആശ കൊടുക്കരുതെന്ന് കേട്ടിട്ടില്ലേ? ആ അതാണ്.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
അനുമോള് തമാശക്ക് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയത് അനീഷേട്ടൻ അങ്ങ് സീരിയസ് ആക്കി എടുത്തു.
പൊറുക്കാനോ? ഇവനോട് ഞാൻ പൊറുത്താൽ ദൈവം എന്നെ ശിക്ഷിക്കും.
എന്തായാലും ഈ സംഭവത്തെ അനീഷ് ഫാൻസ് അല്ലെങ്കിൽ അനീഷ് PR teams നല്ല രീതിയിൽ മുതലെടുക്കുന്നു എന്ന് പറയാതെ വയ്യ.
ഇതങ്ങനെ കുറെ ആൾക്കാർ നീലത്താർപ്പയും കസേരയും കാണുമ്പോൾ കുറ്റിയും പറിച്ചിഞ്ഞ് പോന്നോളൂ.